June 15. കീവ് ബ്രാറ്റ്സ്കിലെ ദൈവമാതാവ്. 1654-ൽ റഷ്യയിലെ കീവ് ബ്രാറ്റ്സ്കിൽ അത്ഭുതകരമായി പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ രൂപം 1662-ൽ യുദ്ധം നടക്കുന്നതുവരെ സെൻറ്റ് ബോറിസിൻ്റെയും ഗ്ലെബിൻ്റെയും ദേവാലയത്തിലാണ് സ്ഥാപിച്ചിരുന്നത്. യുദ്ധത്തിൻ്റെ സമയത്ത് ദേവാലയം നശിപ്പിക്കപ്പെട്ടപ്പോൾ ആ രൂപം ബ്രാറ്റ്സ്കിലെ സന്യാസ മഠത്തിലേക്ക് മാറ്റി. 1654-ൽ രൂപത്തിൻ്റെ അത്ഭുത പ്രത്യക്ഷപ്പെടലിനെ അനുസ്മരിപ്പിച്ച് വർഷത്തിൽ 4 ദിവസം ഓർമ്മ പെരുന്നാൾ ആചരിക്കുന്നു. യഥാർത്ഥ രൂപം ഇപ്പോൾ ഇല്ലെങ്കിലും സമാനമായ മറ്റൊരു ചിത്രം കീവ് സന്യാസ സഭയിൽ ഇപ്പോഴുമുണ്ട്. Ave Maria.